ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ അത്ഭുത ജപമാല കൂടിയത് വഴി എനിക്ക് കിട്ടിയ നിരവധിയായ അനുഗ്രഹങ്ങളുണ്ട്. അതിനകത്ത് ഒന്നോ രണ്ടോ അനുഗ്രഹങ്ങൾ ഞാൻ ഇവിടെ പറയുകയാണ്. എൻ്റെ പേര് ലൈജി തോമസ്, ചാലക്കുടി എന്ന് വരുന്നു. ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഞാനൊരു എരുമേനെ വാങ്ങിച്ച് വളർത്താൻ തീരുമാനിച്ചു. അപ്പോൾ എരുമേനെ കുത്തിവെച്ചു. ശരിക്കും പ്രസവിക്കേണ്ട സമയം കഴിഞ്ഞിട്ടും എരുമ പ്രസവിക്കാതെ, ഒരു വർഷം കഴിഞ്ഞിട്ടും എരുമ പ്രസവിക്കാതെ ഞാൻ പല ഡോക്ടർമാരെയും കൊണ്ടുവന്ന് കാണിച്ചു. എന്നിട്ട് മരുന്ന് വെച്ചിട്ടും എരുമ പ്രസവിക്കണില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ ഡേറ്റ് തെറ്റിയതാണോ എന്നൊക്കെ ചോദിച്ചു. ഡേറ്റൊന്നും തെറ്റിയിട്ടില്ല. എന്നിട്ട് 2-3 പ്രാവശ്യം ഡോക്ടർമാരും ഒന്നും മരുന്ന് വെച്ചിട്ടും പറ്റാതെ ആയപ്പോൾ വേറെ ഡോക്ടറെ വിളിച്ചു. ആൾ മരുന്ന് വെച്ചു. അവസാനം ആൾ പറഞ്ഞു, ഇനിയും പ്രസവിച്ചില്ലെങ്കിൽ സർജനെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം മരുന്ന് വെച്ചിട്ട് വ്യത്യാസമൊന്നും കാണാണ്ടായപ്പോൾ സർജനെ വിളിച്ച് സർജൻ വന്ന് നോക്കി. സർജൻ വന്ന് നോക്കിയപ്പോൾ എരുമയ്ക്ക് കുട്ടിക്ക് അനക്കമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പ്രസവിക്കാൻ സാധ്യത കുറവാണ്, എങ്കിലും ഒന്ന് മരുന്ന് വെച്ച് നോക്കാമെന്ന് പറഞ്ഞു. മരുന്ന് വെച്ച് നോക്കി, പിറ്റേ ദിവസം പ്രസവിച്ചില്ല. അവസാനം സർജൻ പറഞ്ഞു, നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, അല്ലാതെ കുട്ടി തന്നെ പോരില്ല എന്ന് പറഞ്ഞു. കുട്ടിക്ക് അനക്കമില്ല, 2 ദിവസമായിട്ട് കുട്ടിക്ക് അനക്കമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് ആൾക്കാരെയൊക്കെ നിർത്തണം എരുമേനെ പിടിക്കാനായിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിറ്റേ ദിവസം 2 ഡോക്ടർമാർ വന്ന് സർജനും ഒക്കെ കൂടി നമ്മളാളുകളെ എരുമേനെ പിടിക്കാൻ നിർത്തി. ഞാൻ അപ്പോൾ അത്ഭുത ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇത്രയും വലിയൊരു മൃഗത്തിനെ ഓപ്പറേഷൻ ചെയ്ത് എനിക്കതിനെ സംരക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എൻ്റെ ദൈവമേ, എനിക്ക് ഈ നോർമൽ ഡെലിവറി നടത്തി തന്നെയെന്ന് പറഞ്ഞ് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് സർജൻ വന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് അനക്കമുണ്ടെന്ന് പറയുകയാണ്. കുട്ടിക്ക് അനക്കമുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ദൈവത്തിനെ വിളിച്ച്, കാരണം അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യം. അതിനുശേഷം 2 ഡോക്ടർമാരും കൂടി അവരെ പ്രൊഫസറെ വിളിച്ച് ചോദിച്ചപ്പോൾ പ്രൊഫസർ പറഞ്ഞു, വേറൊരു മരുന്നും കൂടി നിങ്ങൾ ചെയ്ത് നോക്ക്, എന്നിട്ടും പ്രസവിച്ചില്ലെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അവരന്ന് തന്നെ ഒരു കുറേ ഇഞ്ചക്ഷനുകളെടുത്ത് പിറ്റേ ദിവസം നിങ്ങളൊന്ന് നോക്ക്, പറ്റിയില്ലെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അത്ഭുത ജപമാലയിൽ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞ്, അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. അത്ഭുത ജപമാല കൂടി സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം രാവിലെ ഒന്നും എരുമയ്ക്ക് ഒരു മാറ്റവും കാണുന്നില്ല. അപ്പോൾ ഞാൻ ദൈവത്തിനെ ഇങ്ങനെ വിളിച്ചിട്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് നോർമലായിട്ട് പ്രസവിക്കണേന്ന് ഉള്ള രീതിയിൽ. ഉച്ചയായപ്പോൾ ഒരു 12 മണി കഴിഞ്ഞപ്പോൾ എരുമയ്ക്കൊരു മാറ്റം വന്ന് എരുമ പ്രസവിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുമായി. അവസാനം എരുമ പ്രസവിച്ച് ജീവനുള്ളൊരു കുഞ്ഞിനെയാണ് നോർമൽ ഡെലിവറിയിലൂടെ തന്നത്. അത്ഭുത ജപമാലയിൽ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ വഴിയായിട്ടാണ് എനിക്ക് ആ അനുഗ്രഹം ലഭിച്ചത്. പിന്നെ ഞാൻ അടുത്ത സാക്ഷ്യം പറയുന്നത്, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ എനിക്ക് തുമ്മൽ തുടങ്ങിയതാണ്. ഇപ്പോൾ എനിക്ക് 49 വയസ്സായി. പല മരുന്നുകളും ചെയ്തിട്ട് എൻ്റെ തുമ്മൽ മാറുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഇവിടെ സാക്ഷ്യം പറയണ പലരും പറയണ കേട്ടിട്ടുണ്ട്, എന്നും രാവിലെ ജോലി ചെയ്യുന്ന സമയത്ത് അത്ഭുത ജപമാല വെച്ച് കാണാറുണ്ടെന്ന്. അപ്പം ഞാനും ഡിസംബർ മുതൽ എല്ലാ ദിവസവും രാവിലെ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ മൊബൈൽ ഓൺ ചെയ്ത് വെച്ചിരുന്ന് ജോലിയും ചെയ്യും, അതിൻ്റെ കൂടെ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഈ തുമ്മൽ എപ്പോഴും ഒരു 10-50 തുമ്മൽ കൂടുതലുണ്ടാവും. മുളകൊക്കെ മൂപ്പിക്കുമ്പോൾ ആ മണം കേൾക്കുമ്പോൾ തന്നെ തുമ്മൽ തുടങ്ങും. തുമ്മി തുടങ്ങിയാൽ പിന്നെ ബാത്റൂമിലേക്ക് ഓട്ടണം, മൂത്രം പോയിക്കൊണ്ടിരിക്കണ കാരണം കൊണ്ട്. അതിനുശേഷം ഫെബ്രുവരിയിൽ ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യണ സമയത്ത് അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പതിവില്ലാത്ത മാതിരി മൂക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ. അപ്പോൾ 2 ദിവസമായി എനിക്ക് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഞാനിത് തുടങ്ങിയ നാൾ മുതൽ കാണണതല്ലേ, മാതാവിന് സൗകര്യപ്പെടുമെങ്കിൽ എന്നെ ഇത് എൻ്റെ രോഗമൊന്ന് മാറ്റിത്താ മാതാവേ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, എനിക്ക് പിറ്റേ ദിവസം മുതൽ എൻ്റെ തുമ്മൽ മാറിക്കിട്ടി. ഫെബ്രുവരി ലാസ്റ്റ് ആഴ്ചയിലായിരുന്നു. ഇപ്പോൾ ജൂൺ ആയി. ഇത്രയും നാൾ എനിക്ക് തുമ്മലെന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് ഡെങ്കിപ്പനി തുടങ്ങിയത് തലവേദനയായിട്ടാണ്. ഡെങ്കിപ്പനി മാറിയതിന് ശേഷം വീണ്ടും തലവേദന ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന് പിന്നെ തുടർച്ചയായിട്ട് തലവേദനയായി, കഴുത്ത് കഴക്കിൽ, പിന്നെ കൈവിറ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്ന് പല ഡോക്ടർമാരെയും കണ്ട് മാറാണ്ടായി. ന്യൂറോനെ കണ്ട് മരുന്ന് കഴിച്ച് തലവേദന ഒരു 50% കുറഞ്ഞു. പക്ഷേ കൈവിറ മാറിയില്ല. ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ അതിന് മരുന്ന് തന്നു. അതിന് ഗുളിക കഴിച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ BP പിറ്റേ ദിവസം മുതൽ 50-ൽ നിൽക്കാൻ തുടങ്ങി. 3-4 ദിവസം അങ്ങനെയായി. പിന്നെ ഡോക്ടർ പറഞ്ഞ് മരുന്ന് നിർത്താം, അല്ലാതെ BP വ്യത്യാസം വരില്ല. മരുന്ന് നിർത്തി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് BP നോർമലായി തുടങ്ങിയത്. ഇവിടെ ഈ മാസം ആദ്യത്തെ ആഴ്ച മുതൽ 3 ആഴ്ച ഇന്നും കൂടി കൂട്ടിയിട്ട് ആദ്യത്തെ ശനിയാഴ്ച വൺ ഡേ കൺവെൻഷന് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ആൾക്ക് പ്രാർത്ഥന ആരാധനയിൽ കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കൈക്കൊരു വിറവൽ ഭയങ്കര കൂടുതലായി. അതിന് ശേഷം കൈക്ക് ബലം കിട്ടി. അതോടുകൂടി ആളുടെ കൈവിറ മാറിക്കിട്ടി. പിന്നെ എൻ്റെ മകന് ഇതിനു മുമ്പ് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. മകൻ മരിക്കേണ്ടതായിരുന്നു. കാലൊടിഞ്ഞ് കമ്പിയിട്ട് ഓപ്പറേഷൻ ചെയ്തു. മരണത്തിൽ നിന്ന് അത്ഭുത ജപമാല വഴി ഞാൻ വെന്തിങ്ങ ധരിക്കുമായിരുന്നു. അത്ഭുത ജപമാല കേട്ടു തുടങ്ങിയ എൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും കൊണ്ട് ഞാൻ വെന്തിങ്ങ ധരിപ്പിക്കുമായിരുന്നു. അതിലൂടെ അവന് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. അങ്ങനെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ. എൻ്റെ മക്കൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അവർക്ക് നന്നായി പഠിക്കാനുള്ള അനുഗ്രഹം കിട്ടി. ഇപ്പോൾ രണ്ടാമത്തെ മകന് +2-ന് നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ പറ്റി. അതുപോലെ തന്നെ അവന് ഹോട്ടൽ മാനേജ്മെൻറ്റിന് എൻട്രൻസ് എഴുതി അവന് എൻട്രൻസിൽ കിട്ടുകയും ചെയ്തു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത മാതിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. അതിനെല്ലാം അത്ഭുത ജപമാല വഴി കിട്ടിയ അനുഗ്രഹമാണ്. ഇവിടെ റൂഹ ശുശ്രൂഷയും ഇവിടുത്തെ വൈദികരെയും ശുശ്രൂഷകരെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.